സംസ്ഥാനത്ത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുകയാണ്. ഒപ്പം ചിരട്ടയുടെ വിലയും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചിരട്ട കയറ്റി അയക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ഇപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് 31 രൂപയ്ക്കാണ് ശേഖരിക്കുന്നത്. തേങ്ങ വിലയിൽ ഉണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയ്ക്ക് വില വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. പച്ചത്തേങ്ങ വില വർദ്ധിച്ചതോടെ പലരും പച്ചത്തേങ്ങ പൊതിച്ച് വിൽക്കാൻ തുടങ്ങി. ഇതോടെ ചിരട്ടയുടെ ലഭ്യത ഗണ്യമായി കുറയുകയും ഡിമാൻഡ് ഉയരുകയും ചെയ്തു. പാലക്കാട്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് നിലവിൽ ചിരട്ട സംഭരിച്ച് കൊണ്ടുപോകുന്നത്. സൗന്ദര്യവർദ്ധിത വസ്തുക്കളിലും പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിനും ചിരട്ടക്കരി പ്രധാനമായും ഉപയോഗിക്കാറുണ്ട്. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കാൻ ചിരട്ട പ്രധാന അസംസ്കൃത വസ്തുവാണ്. ഇതുമൂലം ചിരട്ടകളുടെ ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടുകാരെ.